എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂർ ഈ ഫെബ്രുവരി 16 മുതൽ സ്വാമി ഉദിചൈതന്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹം ക്ഷണിക്കുന്നതിന് വേണ്ടി പാലക്കാട് നൂറണി ഗ്രാമത്തിലെ ശ്രീകൃഷ്ണൻ സാറിന്റെ വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം കമ്പനി സെക്രട്ടറി കൂടിയാണ്. മാത്രമല്ല, രാജേഷിന്റെ വളരെ അടുത്ത സുഹൃത്ത്, തിരുപ്പതി യാത്രയിലൊക്കെ രാജേഷിനൊപ്പം യാത്ര ചെയ്ത് വളരെ അടുത്ത സുഹൃത്തായി മാറിയ അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നതിന് വേണ്ടി നമ്മൾ ഗുരുവായൂരിൽ നിന്ന് പൈതൃകത്തിന്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫെബ്രുവരി 16 മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്ക് അദ്ദേഹത്തെ കുടുംബസമേതം ക്ഷണിക്കുകയാണ്. പൈതൃകത്തിന്റെ ഓഫീസ് മമ്മിയൂർ അമ്പലത്തിന്റെ മുന്നിലുണ്ട്, അവിടെയും വരണം. അതുപോലെ ഈ പൈതൃകത്തിന്റെ ഈ പരിപാടിയിലും കുടുംബസമേതം പങ്കുകൊള്ളുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പൈതൃകത്തിന്റെ ഒരു ഉപഹാരം നമ്മുടെ പൈതൃകം കലാക്ഷേത്രയുടെ ചെയർമാൻ കൂടിയായ ശ്രീ മണലൂർ ഗോപിനാഥ്, ഓട്ടംതുള്ളൽ കലാകാരൻ കൂടി, കലാകാരൻ എന്നല്ല, ആശാനും കൂടിയാണ്.
ക്ഷണിതൊന്ന്.
കൃഷ്ണൻ സാറിന്റെ ജ്യേഷ്ഠനും പത്നിയാണ് അടുത്ത് കമ്പനി സെക്രട്ടറി കൂടിയാണ്.
ഗുരുവായൂരപ്പന്റെ ഒരു ചിത്രം.
വളരെ ഭാഗ്യമാണ്.
എല്ലാവരും കൂടി ഇത് വേണ്ടിയിട്ട്.
ഇതൊരു വലിയ ഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു. താങ്കളെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഞങ്ങൾക്കൊരു വലിയ ഭാഗ്യമാണ്. ഈ ഭാഗവത സപ്താഹത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പങ്കുചേരും. വളരെ സന്തോഷം. നന്നായി നടക്കട്ടെ. ഭഗവാൻ അനുഗ്രഹം. തീർച്ചയായും ഇങ്ങനെ.